സംസ്ഥാന തലത്തിലും ജില്ലാ തലങ്ങളിലും തിരഞ്ഞെടുക്കപ്പെട്ട മികച്ച പച്ചത്തുരുത്തുകൾക്കുള്ള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുകയും തലസ്ഥാനത്ത് വിതരണം ചെയ്യുകയും ചെയ്തു. തദ്ദേശ സ്ഥാപന വിഭാഗത്തിലും കലാലയ വിഭാഗത്തിലും പുരസ്കാരങ്ങൾ നൽകി. സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം കണ്ണൂർ ജില്ലയിലെ മുഴക്കുന്ന് ഗ്രാമപഞ്ചായത്തിലെ അയ്യപ്പൻകാവ് പച്ചത്തുരുത്തിനാണ്. രണ്ടാം സ്ഥാനം തുമ്പമൺ ഗ്രാമപഞ്ചായത്ത് കുടമാങ്കൽ പച്ചത്തുരുത്ത് പത്തനംതിട്ട, കാഞ്ഞിരപ്പുഴ ഗ്രാമപഞ്ചായത്ത് കുമ്പളംചോല പച്ചത്തുരുത്ത് പാലക്കാട് എന്നീ പഞ്ചായത്തുകൾ കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം കൊല്ലം കോർപ്പറേഷൻ തീരദേശം പച്ചത്തുരുത്ത്, അജാനൂർ ഗ്രാമപഞ്ചായത്ത് പുലയനാർത്തോട് പച്ചത്തുരുത്ത് ആനന്ദവനം കാസർകോട് എന്നീ പഞ്ചായത്തുകൾ പങ്കിട്ടു. നാലാം സ്ഥാനം തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് ഹരിതവീഥി നടക്കാവ് പച്ചത്തുരുത്ത് കാസർകോട്. അഞ്ചാം സ്ഥാനം കല്ലറ ഗ്രാമപഞ്ചായത്ത് ICDS Kunnupurath Perumthuruth Kottayam, Thondanad ഗ്രാമപഞ്ചായത്ത് ശാന്തിവനം പച്ചത്തുരുത്ത് വയനാട് എന്നീ പഞ്ചായത്തുകൾക്കാണ്. പ്രത്യേക ജൂറി പുരസ്കാരം കൊടുമ്പ് ഗ്രാമപഞ്ചായത്ത് കരിങ്കരപ്പുള്ളി കനാൽ തീരം പച്ചത്തുരുത്ത് പാലക്കാട്, വെളിയാമറ്റം ഗ്രാമപഞ്ചായത്ത് കാഞ്ഞാർ പച്ചത്തുരുത്ത് ഇടുക്കി, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് ശ്രീസ്ഥ പച്ചത്തുരുത്ത് കണ്ണൂർ, കടനാട് ഗ്രാമപഞ്ചായത്ത് കടനാട് ഹൈസ്കൂളിന് സമീപം പച്ചത്തുരുത്ത് കോട്ടയം, കൊടുമൺ ഗ്രാമപഞ്ചായത്ത് മുല്ലോട് ഡാം പച്ചത്തുരുത്ത് പത്തനംതിട്ട എന്നീ പഞ്ചായത്തുകൾക്ക് ലഭിച്ചു. കലാലയ പച്ചത്തുരുത്ത് പുരസ്കാരം ഒന്നാം സ്ഥാനം പയ്യന്നൂർ കോളേജ്, പയ്യന്നൂർ കോളേജ് പച്ചത്തുരുത്ത് കണ്ണൂർ. രണ്ടാം സ്ഥാനം VT Bhattathiripad government college Walter Valley fruit forest Palakkad. മൂന്നാം സ്ഥാനം പനമ്പിള്ളി memorial government college, Panampilly memorial government college പച്ചത്തുരുത്ത് തൃശൂർ. പച്ചത്തുരുത്ത് പദ്ധതി എന്നത് കേരളത്തിൽ ഹരിത കേരള മിഷൻ നടപ്പാക്കുന്ന ഒരു പരിസ്ഥിതി സംരക്ഷണ പദ്ധതിയാണ്. ഇത് തരിശു നിലങ്ങൾ, പൊതുസ്ഥലങ്ങൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ കൂടുതൽ മരങ്ങൾ നടാനായി ലക്ഷ്യമിടുന്നു. ഈ പദ്ധതിയിലൂടെ കാർബൺ പുറന്തള്ളുന്നത് കുറയ്ക്കാനും വായു ശുദ്ധീകരിക്കാനും മണ്ണൊലിപ്പ് തടയാനും ഭൂഗർഭജലം വർദ്ധിപ്പിക്കാനും കഴിയുന്നു. ഇതിലൂടെ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രത്യാഘാതങ്ങൾ ലഘൂകരിക്കാനും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഹരിത ഇടങ്ങൾ സൃഷ്ടിക്കാനും പദ്ധതി ലക്ഷ്യമിടുന്നു. ജൈവ വൈവിധ്യ ബോർഡ്, കൃഷി വകുപ്പ്, മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി, വനം വകുപ്പിന്റെ സാമൂഹ്യ വനവത്കരണ വിഭാഗം, പരിസ്ഥിതി സംഘടനകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവരുടെ സഹകരണത്തോടെയാണ് പച്ചത്തുരുത്ത് സൃഷ്ടിക്കുന്നത്. പച്ചത്തുരുത്ത് പ്രവർത്തനങ്ങളെ സഹായിക്കാനായി പരിസ്ഥിതി പ്രവർത്തകർ, ജൈവ വൈവിധ്യ മേഖലയിലെ വിദഗ്ധർ, വനവത്കരണ രംഗത്ത് പ്രവർത്തിച്ച പരിചയസമ്പന്നർ, കൃഷി വിദഗ്ധർ, ജനപ്രതിനിധികൾ, പ്രാദേശിക സാമൂഹിക പ്രവർത്തകർ എന്നിവരുൾപ്പെടുന്ന ജില്ലാതല സാങ്കേതിക സമിതികൾ ഉണ്ടാകും. വിത്തിനങ്ങൾ കണ്ടെത്തൽ, വൃക്ഷങ്ങളുടെ തിരിച്ചറിയൽ പ്രവർത്തനങ്ങൾ തുടങ്ങി പച്ചത്തുരുത്ത് നിർമ്മിതിക്കാവശ്യമായ സാങ്കേതിക സഹായങ്ങൾ ഈ സമിതികളാണ് നൽകുന്നത്. ചുരുങ്ങിയത് അര സെന്റ് മുതൽ കൂടുതൽ വിസ്തൃതിയുള്ള ഭൂമിയിൽ പച്ചത്തുരുത്തുകൾ സ്ഥാപിക്കാം. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ദോഷഫലങ്ങൾ കുറയ്ക്കുന്നതിനും ഹരിതഗൃഹവാതകങ്ങളുടെ സാന്നിധ്യം കൊണ്ടുണ്ടാകുന്ന ആഗോളതാപനത്തെ ചെറുക്കുന്നതിനും പച്ചത്തുരുത്തുകൾക്ക് വലിയ പങ്ക് വഹിക്കാനാകും. അന്തരീക്ഷത്തിലെ അധിക കാർബണിനെ ആഗിരണം ചെയ്ത് സംഭരിച്ച് സൂക്ഷിക്കുന്ന കാർബൺ കലവറകളായി വർത്തിക്കുന്ന പച്ചത്തുരുത്തുകൾ പ്രാദേശിക ജൈവ വൈവിധ്യ സംരക്ഷണവും ഉറപ്പാക്കുന്നു.
പാലക്കാട് ജില്ലയിൽ അകത്തേത്തറ ഗ്രാമപഞ്ചായത്തിനും പുരസ്കാരം ലഭിച്ചു. പാലക്കാട് ജില്ലയിലെ തദ്ദേശ സ്ഥാപന തലത്തിൽ മികച്ച അഞ്ച് പച്ചത്തുരുത്തുകളിൽ പല്ലശ്ശേന, മേലാർക്കോട് പഞ്ചായത്തുകളും ഉൾപ്പെടുന്നു. ജില്ലയിൽ മുളന്തുരുത്ത് വിഭാഗത്തിൽ ഒന്നും രണ്ടും സ്ഥാനം ലഭിച്ചത് വടക്കഞ്ചേരി പഞ്ചായത്തിനാണ്. വിദ്യാലയങ്ങളിലെ വിഭാഗത്തിൽ ജില്ലയിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് കിഴക്കഞ്ചേരി പഞ്ചായത്തിലെ മമ്പാട് CAUP സ്കൂളിനാണ്.